ഇത്
റോബസ്റ്റ് വാഴ ഒരു അൻപത് കിലോ ഒക്കെ നാൽപ്പത് കിലോ അമ്പത് കിലോ നമുക്ക് അവറേജ് കിട്ടും. വില ഇതിന് കുറവാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്. കാരണം
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മച്ചിപ്ലാവില് റെജികുമാർ നളന്ദയുടെ കൃഷിയിടത്തിലാണ്. വ്യത്യസ്തങ്ങളായ നിരവധി വാഴ ഇനങ്ങൾ അദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. ഇത് ഏതിനുമാണ്?
ഇത് ചെമ്പൂവൻ എന്ന് പറയും, ചോരപ്പൂവൻ എന്നൊക്കെ പറയും.
ആ, പേരപ്പൂവൻ.
അതെ അതെ.
ഇതുകൂടാതെ തന്നെ എത്രത്തോളം ഇനങ്ങൾ വാഴയുണ്ട്?
നമുക്ക് പതിനേഴ് ഐറ്റം വാഴകളുണ്ട്.
പതിനേഴ് ഐറ്റം ഉണ്ട്.
അതെ അതെ.
സാധാരണ ഞാലിപ്പൂവനും അതോടൊപ്പം തന്നെ നമുക്ക് ആ പാളയംകുടൻ, ആ ആ ആ
ഞാലിപ്പൂവൻ, പാളയന്തോടൻ, അത് റോബസ്റ്റ്, കദളി, ചെങ്കദളി, അതുപോലെ പൂ പൂവൻ, ചാരപ്പൂവൻ, ചുണ്ടില്ല കണ്ണൻ, പിന്നെ കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്.
ചുണ്ടിലാക്കണ്ണൻ, ആ ഇത് കളക്ട് ചെയ്യും. ആ അപ്പോൾ ഒന്ന് ഒരെണ്ണം കൊലച്ച് കഴിയുമ്പോൾ പിന്നെ അതിന്റെ വർഗീകരണം കൂടി നടക്കുന്നുണ്ട് അല്ലേ? തോട്ടിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ, ധാരാളം നടക്കുന്നുണ്ട്.
ഇത് ഏതാ?
ഇത് ഞാലിപ്പൂവനാണ്, സാധാരണ ഞാലിപ്പൂവൻ വാഴയാണ്.
ആ ഞാലിപ്പൂവന് സാധാരണ രീതിയിൽ എത്രത്തോളം തന്നെ വലിപ്പം വരാറുണ്ട്?
ഞാലിപ്പൂവൻ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് കിലോ വരെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് രത്നമുഖി എന്ന് പറയുന്ന ഒരു ഐറ്റം പൂവൻ വാഴയാണ്.
ഇത് പൂവൻ.
അതെ അതെ.
ആ
ഇത് പൂവൻ തന്നെ രണ്ട് മൂന്ന് സൈസ് ഉണ്ട്. നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് ഐറ്റം പൂവൻ വാഴകളുണ്ട്.
ഈ കൊലയും പൂവനാണോ?
അതെ അതെ, അത് പൂവനാണ്, പൂവൻ വാഴയാണ്.
ഇപ്പൊ പതിനേഴ് ഐറ്റത്തിൽ ഒരെണ്ണമാണിതല്ലേ?
അതെ അതെ അതെ.
ഇതിനെന്താ ഈ പരിപാലനമൊക്കെ കൊടുക്കുന്നത്?
നമ്മൾ വേറെ ഒന്നും കൊടുക്കുന്നില്ല, ചാണകമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ചാണകം ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ചാണകം മാത്രമേ ഉള്ളൂ.
ഇവിടെ രണ്ട് ചാല് പോലെ ചാല് പോലെ കീറിയിട്ട് അതിലും വാഴ വെച്ചിട്ടുണ്ട്.
ചാണകം അമിത ആ നമ്മളിത് ജെ സി ബിക്ക് ചാല് കീറിയിട്ട് അതിനകത്ത് വാഴ വയ്ക്കുന്നു.
ആ ഓ
അപ്പം നമുക്കൊരു മൂന്ന് നാല് ജനറേഷൻ നമുക്ക് അതിൻ്റെ അകത്ത് വാഴ കിട്ടും.
ഓ ശരി ശരി,
അപ്പോൾ അതിനുശേഷം മൂടി മൂടി കൊടുത്ത് മുകളിൽ വരുമ്പോഴേക്ക് നമുക്ക്
അത് ശരി. അപ്പോൾ വ്യത്യസ്തങ്ങളായ വാഴയിനങ്ങൾ എത്രത്തോളം ഏരിയയിൽ ചെയ്തിട്ടുണ്ട് അങ്ങ്?
ഏതാണ്ട് ഒരു ഒന്നര ഏക്കറിൽ വാഴയുണ്ട്.
ആ വാഴയുണ്ട്. ഇത്
റോബസ്റ്റ് വാഴ ഒരു അൻപത് കിലോ ഒക്കെ നാൽപ്പത് കിലോ അമ്പത് കിലോ നമുക്ക് അവറേജ് കിട്ടും. വില ഇതിന് കുറവാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്. കാരണം ആ പൊക്കം കുറഞ്ഞത്.
പൊക്കം കുറഞ്ഞല്ലേ?
സാധാരണ ഒരു ഞാലിപ്പൂവൻ വാഴയുടെ കൊല എട്ട് കിലോ പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെയാണ് വരുന്നത്. ഇത് നമുക്കൊരു നാൽപ്പത് കിലോ അമ്പത് കിലോ തൂക്കം വരുമ്പോൾ കിലോ പതിനഞ്ച് രൂപ കിട്ടിയാൽ നമുക്ക് ലാഭകരമാണ്.
അപ്പൊ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത്
ഏത്തവാഴയിൽ തന്നെ ഒരു ഐറ്റമാണ് രക്തമുഖി. രക്തമുഖിയുടെ ഒരു പ്രത്യേകത നമ്മുടെ അത് ഈ തണ്ടുതുരപ്പൻ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ശല്യം വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. കീടനാശിനി ഒട്ടും തന്നെ ഇല്ല നമ്മൾ. പക്ഷേ ഇതിനെ ഇങ്ങനെ മാറ്റി മാറ്റി നട്ടാൽ നമുക്ക് ഇതിൻ്റെ ഒരു ശല്യം ഒഴിവാക്കി കിട്ടും.
അപ്പൊ രത്നമുഖി ഉണ്ടല്ലേ?
എന്തോ രക്തമുഖി
രത്നമുഖി ഇതൊക്കെ റോബസ്റ്റ് ആണല്ലേ?
ആ റോബസ്റ്റാണ്.
ഇത് നമ്മുടെ പാളയംതോടൻ വാഴയാണ്. നമ്മൾ സാധാരണ പാളയം കോടൻ, ആളുകൾ പാളയം കോടൻ എന്നാണ് പറയുന്നത്.
പാളയം തോടൻ, പാളയം കോടൻ എന്നും പറയാറുണ്ടല്ലേ?
യഥാർത്ഥത്തിൽ പാളയം തോടനാണ് ശരി.
ആ,
ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു ഒരു പഴമാണിത്. ഈ വാഴപ്പിണ്ടി നമ്മൾ കറി വയ്ക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പാളയം തോടൻ്റെ
അതുപോലെ തന്നെ പഴത്തിന് നല്ല തണുപ്പുണ്ടാവുന്നു.
വാഴപ്പിണ്ടിയാണ്. ആ തണുപ്പുണ്ട്, അതെ അതെ, സുഖം തരുന്നതാണ്.
തണുപ്പുണ്ട്. പാളയം തോടൻ എത്ര ചോടുണ്ട് നമുക്ക്?
പാളയം തോടനുണ്ട്, ഒരു പത്ത് പതിനഞ്ച് തോടെങ്കിലും ഉണ്ട് ഉണ്ട്.
കാണിച്ചു. ഇതേ കാണുന്ന ബിൽഡിംഗ് ഏതാണ്?
അത് അത് ലൈഫിന്റെ ഫ്ലാറ്റാണ്.
അപ്പൊ ലൈഫ് ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് ആണ് അങ്ങയുടെ കൃഷിയിടം അല്ലേ?
അതെ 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 അതെ. ഇത് ചുണ്ടില്ലാക്കണൻ എന്ന് പറയുന്ന ഒരു വാഴയാണ്. കണ്ടാൽ വലിയ ഭംഗിയില്ല, പക്ഷെ ഇതിന്റെ പഴം നല്ല ടേസ്റ്റാണ്. നാട്ടിൻ പ്രദേശത്ത് ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ക്ലൈമറ്റിന് അത്ര യോജിച്ചല്ല, പക്ഷെ ഇവിടെ നമുക്ക് പിടിച്ച് കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ നല്ല പഴമാണ്, നല്ല ടേസ്റ്റുള്ള പഴമാണ്.
അങ്ങ് ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇനം വാഴയുടെ കണ്ണ് വിത്തുകളൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നത്?
അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാത്തൊരു വാഴ കണ്ടാൽ അവിടെ നിർത്തിയാൽ വീട്ടുകാരോട് ചോദിക്കും, കണ്ണു തരാം.
അങ്ങനെ എത്ര നാൾ കൊണ്ടാണ് ഇത്രയും വ്യത്യസ്തമായ പതിനേഴ് ഇനം, ഈ പതിനേഴ് ഇനം പതിനേഴ്
ഇതിപ്പോ ഏതാണ്ട് ഒരു ആറ് ആറ് വർഷം കൊണ്ട് ഇത്രയും പതിനേഴ് ഐറ്റം, പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരൈറ്റം പോയി.
ഇടുക്കി മച്ചിപ്ലാവിലെ ലൈഫ് ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വാഴത്തോട്ടം. വ്യത്യസ്തങ്ങളായ പതിനേഴ് ഇനം വാഴകൾ, പതിനെട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പതിനേഴ് ഇനം വാഴകളുണ്ട്. ഇനിയും വർഗീകരിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഈ കർഷകൻ. കർഷകൻ മാത്രമല്ല, ബിസിനസ് രംഗത്ത് അതോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തൊക്കെ ശ്രദ്ധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സി എസ് റെജികുമാർ നളന്ദയുടെ കൃഷിയുടെ കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.